Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് PSC പരീക്ഷകൾക്ക് മലയാളം ഭാഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായിട്ടുള്ള പഴഞ്ചൊല്ലുകൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ശൈലികള്, ഒറ്റപ്പദങ്ങള് തുടങ്ങിയവ അപ്ലോഡ് ചെയ്യുകയുണ്ടായി. അതൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പഴഞ്ചൊല്ലുകളാണ്. കുറച്ചധികം പഴഞ്ചൊല്ലുകൾ നമുക്കിവിടെ ക്ലാസ്സിൽ പഠിക്കാം. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ, പാത്രമറിഞ്ഞ് ദാനം ചെയ്യണം, ആളറിഞ്ഞ് ദാനം ചെയ്യണം. ചട്ടുകമറിയുമോ കറിയുടെ രസം, അതായത് വിവേകമില്ലാത്തവന് രസം അറിയുമോ എന്ന്. കല്ലേൽ കടിച്ചാൽ പല്ല് തെറിക്കും, ശക്തിക്ക് ഒത്തതേ പ്രവർത്തിക്കാവൂ. ചട്ടിയും കലവും ആയാൽ തട്ടിയും മുട്ടിയും നിൽക്കും, വീടായാൽ ചില കലഹങ്ങളൊക്കെ ഉണ്ടാകും. കാട്ടുകോഴിക്കുണ്ടോ മകരസംക്രാന്തി, അജ്ഞന്മാർക്ക് അനുഷ്ഠാനങ്ങൾ ഉണ്ടോ, അതായത് അറിവില്ലാത്തവർക്ക് അനുഷ്ഠാനങ്ങൾ ഉണ്ടോ. ചത്ത പശുവിന് മുക്കുടം പാല്, കൈവിട്ടു പോയതിന് ഇല്ലാത്ത ഗുണം. കിട്ടാനുള്ളത് കിട്ടാതെ കിട്ടനുറങ്ങില്ല, ദുശാഠ്യക്കാരൻ അടി കിട്ടാതെ ഉറങ്ങില്ല. ചത്തതിനൊക്കുമോ ജീവിച്ചിരിക്കലും, ജീവിച്ചിരിക്കുമ്പോൾ ആർക്കും ഒരു ഉപകാരവുമില്ല. കാട്ടിലെ തടി തേവരുടെ ആന, ആരാന്റെ മുതൽ അലക്ഷ്യമായി പെരുമാറുക. ദുഷ്ടുള്ളിടത്തെ അട്ട പിടിക്കൂ, ചീത്ത സ്ഥലത്തെ ചീത്ത സ്വഭാവക്കാർ ചെല്ലുകയുള്ളൂ. ചൊട്ടയിലെ ശീലം ചുടല വരെ, ചെറുപ്പത്തിൽ പഠിക്കുന്നത് മരണം വരെ നിലനിൽക്കും. തടവാൻ ആളുണ്ടെങ്കിൽ തളർച്ചയുണ്ട്, ആശ്വസിപ്പിക്കാൻ ആളുള്ളപ്പോൾ ദുഃഖം കൂടും. ചക്കിക്കൊത്തൊരു ശങ്കരൻ, ഭർത്താവിന് യോജിച്ച ഭാര്യ. തത്രപ്പെട്ടാൽ താടി വരുമോ, ധൃതി പിടിച്ചാൽ കാര്യം നടക്കുമോ. ഈച്ച പറന്നാൽ ഇരുകാതമാകുമോ, അതായത് നിസാരന്മാർ എത്ര പ്രവർത്തിച്ചാലും ഫലം നിസ്സാരമായിരിക്കും. മൂക്കുമുറിച്ച് ശകുനം മുടക്കുക, തനിക്ക് വലിയ നാശം വരുത്തി അന്യന് ഉപദ്രവം ചെയ്യുക. ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം, ഇഷ്ടമല്ലാത്തവരുടെ ഏത് സൽപ്രവൃത്തിയും ദുഷ്പ്രവൃത്തിയായി കരുതും. ഇല മുള്ളിൽ വീണാലും മുള്ള് ഇലയിൽ വീണാലും ഇലയ്ക്കാണ് കേട്. ബലവാനുമായുള്ള ഏറ്റുമുട്ടലിൽ ബലഹീനന് നാശം സംഭവിക്കും. ഇരിപ്പിടം കെട്ടിയേ പടിപ്പുര കെട്ടാവൂ. ആദ്യം പ്രധാന കാര്യവും പിന്നീട് അപ്രധാനമായവും ചെയ്യണം എന്നർത്ഥം. ഇണങ്ങിയാൽ നക്കിക്കൊല്ലും, പിണങ്ങിയാൽ കുത്തിക്കൊല്ലും. എങ്ങനെയായാലും ഉപദ്രവമേ ചെയ്യൂ. ഇട്ടിയമ്മ മറിഞ്ഞാൽ കൊട്ടിയമ്പലത്തോളം. സ്ത്രീ സാമർഥ്യം വീട്ടിനുള്ളിൽ മാത്രം.
ആയാൽ ഒരു തെങ്ങ്, പോയാൽ ഒരു പൊങ്ങ്. സാധിച്ചാൽ വലിയ കാര്യം, പോയാൽ വലിയ നഷ്ടമില്ല. ആടിനെ പട്ടിയാക്കുക. ഒരു വസ്തുവിന്റെ യാഥാർത്ഥ്യം മറച്ചുവെച്ച് മറ്റൊന്നാണെന്ന് സ്ഥാപിക്കുക. ആടിനറിയുമോ അങ്ങാടി വാണിഭം. നിസാരന്മാർക്ക് വലിയ കാര്യങ്ങളെക്കുറിച്ച് ഒരറിവും ഉണ്ടാകുകയില്ല. ആടിയ കാലും പാടിയ വായും ശീലിച്ചതേ പാലിക്കൂ. ആന കൊടുത്താലും ആശ കൊടുക്കരുത്, ആരെയും ആശിപ്പിക്കരുത്. അഴകിയവനെ അച്ഛനെന്ന് വിളിക്കുക. പണവും പ്രതാപവുമുള്ളവനെ ബന്ധുവാണെന്ന് പറയുക. അളകുത്തിയാൽ ചേരയും കടിക്കും. അകാരണമായി ഉപദ്രവിച്ചാൽ സാധുക്കൾ പോലും തിരിച്ചടിക്കും. അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തവർ ആർക്കും ഒരു ഉപകാരവും ചെയ്യാത്തവൻ. അണ കടന്ന വെള്ളം തിരിച്ചു വരികയില്ല. കഴിഞ്ഞ കാര്യം പിന്നെ തിരികെ വരുന്നതല്ല. അപ്പം തിന്നാൽ പോരെ കുഴി എണ്ണണോ? ആവശ്യമില്ലാത്തത് അറിയുവാനുള്ള ആകാംക്ഷ പ്രകടിപ്പിക്കുക. അടിതെറ്റിയാൽ ആനയും വീഴും. ശ്രദ്ധാപൂർവം പ്രവർത്തിച്ചില്ലെങ്കിൽ ഏതു വലിയവനും ആപത്തിൽപ്പെടും. അടികൊള്ളാൻ ചെണ്ട, പണം വാങ്ങാൻ മാരാർ. കഷ്ടപ്പെടുന്നത് ഒരാൾ, പണം വാങ്ങുന്നത് മറ്റൊരാൾ. അടിച്ച വഴിയെ പോയില്ലെങ്കിൽ പോയ വഴിയെ അടിക്കാം. ഉപദേശം അനുസരിക്കുന്നില്ലെങ്കിൽ പോകുന്ന പോലെ വിടുക. അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്തിയാൽ കിടക്കുമോ? അർഹതയില്ലാത്തവർക്ക് സ്ഥാനം കൊടുത്താലും ഫലമില്ല. അരമന രഹസ്യം അങ്ങാടി പാട്ട്. രഹസ്യം എത്ര സൂക്ഷിച്ചാലും പുറത്താകും. അടിസ്ഥാനം ഉറച്ചേ ആരൂഢ മുറിക്കൂ. അടിത്തറ ഉറച്ചു കെട്ടിയില്ലെങ്കിൽ കെട്ടിടം വീഴും. അങ്ങാടി മരുന്നോ പച്ച മരുന്നോ ഒന്നും തിരിച്ചറിയാൻ വയ്യ. മത്ത കുത്തിയാൽ കുമ്പളം മുളക്കില്ല. ഒന്നിൽ നിന്ന് മറ്റൊന്നുണ്ടാകുകയില്ല. പുര വിഴുങ്ങുന്ന പിശാചിന് കതകൊരു പപ്പടം. വലിയ കാര്യങ്ങൾ ചെയ്യുന്നവന് ചെറിയ കാര്യം നിസ്സാരമാണ്. പാമ്പും ചാണകം കോലും ഒടിയരുത്. നഷ്ടം വരാതെ കാര്യം സാധിക്കണം. എന്റെ മുല്ലയും പൂക്കും, എനിക്കും നല്ല കാലം വരും. തള്ള ചവിട്ടിയാൽ പിള്ളയ്ക്ക് കേടില്ല. സ്വന്തക്കാരുടെ ഉപദ്രവം ഉപദ്രവമല്ല. നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങും. നിസ്സാരന്മാരെ കൊണ്ടും നമുക്ക് ഉപദ്രവമുണ്ടാകാം. ദശയുള്ളിടത്തെ കത്തി താഴൂ. സമ്പന്നനെയാണ് എല്ലാവരുടെയും നോട്ടം. പണം നോക്കുമ്പോൾ മുഖം നോക്കില്ല. സാമ്പത്തിക കാര്യത്തിൽ ബന്ധുത്വം നോക്കില്ല. താൻ പാതി ദൈവം പാതി. പ്രാർത്ഥനയോടൊപ്പം പ്രവൃത്തിയും വേണം. എലിയെ തോൽപ്പിച്ച് ഇല്ലം ചുടുക. നിസാര കാര്യത്തിന് വലിയ നഷ്ടമുണ്ടാക്കുക. എരിയുന്ന വീട്ടിലെ തീ കെടുത്താൻ കിണറു കുഴിക്കുന്നതിന് ആലോചിക്കുക. സമയോചിതമല്ലാതെ പ്രവൃത്തി ചെയ്യുക. എറുമ്പിന് ഇറവെള്ളം സമുദ്രം. ചെറിയവർക്ക് നിസാര കാര്യം വലുതായി തോന്നും.
ഊട്ടിലുണ്ട് തോട്ടിൽ കൈ കഴുകുക. നിരുത്തരവാദപരമായി ജീവിക്കുക. പല മരം കണ്ട തച്ചൻ ഒരു മരവും മുറിക്കില്ല. പലത് കാണുന്നവൻ സന്ദേഹത്താൽ ഒന്നും ചെയ്യുകയില്ല. നിത്യാഭ്യാസി ആനയെ എടുക്കും. നിരന്തരമായ പരിശീലനം കൊണ്ട് അത്ഭുതകരമായ പല പ്രവൃത്തികളും ചെയ്യാൻ കഴിയും. ആഴമറിയാതെ ആറ്റിലിറങ്ങരുത്. കാര്യത്തിന്റെ ഗൗരവമറിയാതെ ഇറങ്ങി തിരിക്കരുത്. വടി കൊടുത്ത് അടി വാങ്ങരുത്. തനിക്ക് ഉപദ്രവത്തിന് താൻ തന്നെ വഴിയുണ്ടാക്കുന്ന വിദ്യ. യോഗമുള്ളവൻ പല്ലക്കു കയറും. ഭാഗ്യവാന് ഉയർച്ചയുണ്ടാകും. മെത്തയിൽ കിടന്നാൽ വിദ്യയുണ്ടാകില്ല. ക്ലേശം സഹിക്കാതെ വിദ്യ കരസ്ഥമാക്കാൻ കഴിയില്ല. ഇരയിട്ട് മീൻ പിടിക്കണം. കാര്യം കാണാൻ അല്പം ചെലവ് ചെയ്യണം. കരയ്ക്കുമില്ല വെള്ളത്തിലുമില്ല, ഒരു തരത്തിലും പ്രയോജനപ്പെടുകയില്ല. കരിവിറ്റ പണം കറുത്തിരിക്കുമോ? ഏതു തൊഴിൽ ചെയ്ത് സമ്പാദിക്കുന്ന പണത്തിനും വിലയുണ്ട്. കൽക്കണ്ടം തിന്നാൽ കൈക്കൂലി വേണോ? നല്ലത് ചെയ്യാൻ ആരുടെയെങ്കിലും ശുപാർശ വേണ്ട. താൻ പിടിച്ച മുയലിന് നാലു കൊമ്പ്. ഇല്ലാത്ത കാര്യം സാമർഥ്യത്തോടെ ഉണ്ട് എന്ന് സമർത്ഥിക്കുക. ജാത്യാലുള്ളത് തൂത്താൽ പോകുമോ? സ്വാഭാവികമായ ശീലം വിട്ടുമാറുകയില്ല. ചത്ത കുഞ്ഞിന്റെ ജാതകം നോക്കുക. നിഷ്ഫലമായ പ്രവൃത്തി. ചക്കിന് വെച്ചത് കൊക്കിനു കൊണ്ടു. ഒന്നിനുദ്ദേശിച്ചത് മറ്റൊന്നിനായി. ഗോത്രമറിഞ്ഞ് പെണ്ണും പാത്രമറിഞ്ഞ് ഭിക്ഷയും. കന്യാദാനവും ഭിക്ഷയും നൽകുന്നത് തക്ക യോഗ്യതയുള്ളവർക്കായിരിക്കണം. കൊല്ലക്കുടിയിൽ സൂചി വിൽക്കുക. ഔചിത്യമില്ലാത്ത പ്രവൃത്തി. ദുഷ്ടൻ നൽകിയാൽ ദുഗ്ധവും കക്കും. ദുഷ്ടന്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഏതു വസ്തുവും ദുഷിക്കും. തേടിയ വള്ളി കാലിൽ ചുറ്റുക. അന്വേഷിച്ചു നടക്കുന്ന വസ്തു യാദൃശ്ചികമായി കണ്ടെത്തുക. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടോ? പുറത്തെ തോൽവി വീട്ടിൽ വന്ന് തീർക്കുക. അച്ചാണിയില്ലാ തേര് മുച്ചാൺ പോകുകയില്ല. അടിസ്ഥാനമില്ലെങ്കിൽ പുരോഗതിയില്ല. അതിമോഹം കുടികെടുത്തും. അത്യാഗ്രഹം നാശം വരുത്തും. അച്ചിക്ക് കൊഞ്ചുപക്ഷം നായർക്ക് ഇഞ്ചിപക്ഷം, പരസ്പരം ചേരുകയില്ല. അങ്കവും കാണാം താളിയും ഒടിക്കാം. ഒരു വടിക്ക് രണ്ട് പക്ഷി എന്ന പോലെ. അഞ്ചിലെ വളയാത്തത് അമ്പതിൽ വളയുമോ? ചെറുപ്പത്തിലെ അനുസരിക്കാത്തത് പ്രായമാകുമ്പോൾ അനുസരിക്കുമോ? അടിമേലടിച്ചാൽ അമ്മിയും പറക്കും. തുടർച്ചയായ ഉപദ്രവം ആരെയും വിഷമിപ്പിക്കും. അണ്ണാൻ കുഞ്ഞും തന്നാലായത് നിസാരനും തന്നാലാവുന്നത്. അന്നരം ചെന്നാലേ കിന്നരം പാടൂ. ആഹാരം കഴിച്ചാലേ പണി എടുക്കാൻ ആകൂ. ആന മെലിഞ്ഞാൽ കൊട്ടിലിൽ കെട്ടണം. ആന മെലിഞ്ഞാലും കൊട്ടിലിൽ കെട്ടണം. പണം കുറഞ്ഞാൽ ആഭിജാത്യം വെടിയാമോ? ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കണ്ടു നിൽക്കാൻ രസം. മറ്റുള്ളവർക്ക് ദോഷം വരുന്നത് കണ്ടു രസിക്കും. ആരുവാമൊഴി കടക്കുവാൻ ഇപ്പോഴേ തുനിയണോ? പിന്നീട് ചെയ്യേണ്ട കാര്യത്തിന് ഇപ്പോഴേ കഷ്ടപ്പെടണോ?
ഇറക്കമുണ്ടെങ്കിൽ ഏറ്റവുമുണ്ട്. ചീത്ത സമയം കഴിഞ്ഞ് നല്ലത് വരും. ആനയ്ക്ക് അടിപിഴയ്ക്കും, വലിയവനും അബദ്ധം പറ്റും. ഇരുമ്പടിക്കുന്നിടത്ത് ഈച്ചക്കെന്തു സ്ഥാനം, സ്ഥാനമില്ലാത്തിടത്ത് കടക്കരുത്. ഇരിപ്പിടം കെട്ടിയേ പടിപ്പുര കെട്ടാവൂ. അത്യാവശ്യം ജോലിയാണ് ആദ്യം ചെയ്യേണ്ടത്. ആരാന്റെ വയ്യാവേലി വാര്യന്റെ പുരമുകളിൽ. ഒരാളുടെ കുറ്റത്തിന് ശിക്ഷ വേറെ ഒരാൾക്ക്. ആശാൻ അക്ഷരം ഒന്ന് പിഴച്ചാൽ 51 പിഴയ്ക്കും ശിഷ്യന്. ഗുരുവിന് തെറ്റുപറ്റിയാൽ ശിഷ്യന് വളരെയധികം തെറ്റുകൾ പറ്റിയേക്കാം. ഇല്ലായ്മ വന്നാലും വല്ലായ്മ വരരുത്. ഇല്ലാത്തതിൽ ദുഃഖിക്കരുത്. ആശാന് പിഴച്ചാൽ ഏത്തമില്ല. അധികാരമുള്ളവന് കുറ്റം ചെയ്താൽ ശിക്ഷയില്ല. ആനയെ കാണാനും വെള്ളെഴുത്തോ, നല്ലതും കാണാൻ കണ്ണില്ല. ഐകമത്യം മഹാബലം. ഒന്നിച്ചു നിന്നാൽ വൻ ശക്തി. ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാം. ഐകമത്യം മഹാബലം. ഉരലിന്റെ ദുഃഖം മദ്ദളത്തോട്. അല്പസങ്കടക്കാരൻ കൂടുതൽ ദുഃഖമുള്ളവനോട് പറയുക. ഒന്നേ ഉണ്ടെങ്കിലും ഉലക്ക കൊണ്ടടിക്കണം. ഒന്നേ ഉള്ളൂ എന്ന് കരുതി കൂടുതൽ ലാളിക്കരുത്. എറുമ്പുരേ കല്ലും തേയും. നിരന്തരം പ്രയത്നം കൊണ്ട് മഹത്തായത് നടത്താം. എളിയ പുറത്തെ വാദം കോച്ചു. ദുർബലന്മാർക്കേ ദോഷം വരൂ. ഒരു കൈ കൊടുക്കുന്നത് മറുകൈ അറിയരുത്. ദാനധർമ്മം കൊട്ടിഘോഷിക്കരുത്. കാള പെറ്റെന്ന് കേട്ട് കയറെടുക്കരുത്. കാര്യമറിയാതെ പ്രവർത്തിക്കരുത്. കൂടെ കിടക്കുന്നവനെ രാപ്പനി അറിയൂ. അടുത്തു പെരുമാറുന്നവനെ ഗുണദോഷങ്ങൾ അറിയൂ. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ, ശരീരബലമുള്ളവൻ പ്രമാണിയാകും. പാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. എത്ര നിസാരനും അവനവന്റെ മക്കൾ നല്ലത്. ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന്നു കൗതുകം. ദുഷ്ടന്മാർ നന്മയുള്ളിടത്തും തിന്മയെ കാണൂ. കാറ്റുള്ളപ്പോൾ തൂറ്റണം, അവസരത്തിനൊത്ത് പ്രവർത്തിക്കണം. ഗതികെട്ടാൽ പുലി പുല്ലും തിന്നും, ഗത്യന്തരമില്ലെങ്കിൽ എന്തും ഭക്ഷിക്കും. താണ നിലത്തെ നീരോടു. അഹങ്കാരം ഇല്ലെങ്കിലേ അഭിവൃദ്ധി ഉണ്ടാകൂ. നായ്ക്കോലം കെട്ടിയാൽ കുരയ്ക്കണം. ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാൽ അത് വിജയിപ്പിക്കണം. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. തന്റെ കർമ്മഫലം തനിക്ക് തന്നെ അനുഭവമായി വരും. കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കണം. കാര്യം സാധിക്കാൻ ചിലരെ അധികം സ്വാധീനിക്കേണ്ടി വരാം. കരയ്ക്കു നിന്ന് മീൻ പിടിക്കുക. അധികം ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ കാണാൻ ശ്രമിക്കുക. കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി, നീചന്മാർക്ക് അതനുസരിച്ചുള്ള കൂട്ടുകാർ. കള്ളനെ കാവലേൽപ്പിക്കുക, ദുഃഖ സ്വഭാവിയെ ചുമതല ഏൽപ്പിക്കുക.
കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ, ദാരിദ്ര്യത്തിന്റെ നിലയിൽ മാറ്റില്ല. എലി പോലെ ഇരുന്നിട്ട് പുലി പോലെ ചാടുക, പാവത്താനായി ഇരുന്നിട്ട് ധീരത കാട്ടുക. ഓണത്തിനിടയ്ക്കോ പുട്ടുകച്ചവടം, വലിയ കാര്യത്തിനിടയ്ക്കാണോ നിസ്സാര കാര്യം. എലിയെ തോൽപ്പിച്ച് ഇല്ലം ചുടുമോ? ചെറിയ ദോഷം നീക്കാൻ വലിയ നഷ്ടം സഹിക്കുമോ? ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ ഏറ്, ഭാവി കാര്യങ്ങൾ മുന്നിൽ കാണണം. എലിക്കുഞ്ഞും നെല്ല് തൊലിക്കും, ജന്മവാസന ആരും കാട്ടും. ഒന്ന് ചീഞ്ഞാൽ മറ്റൊന്നിന് വളം, ഒന്നിന്റെ നാശം മറ്റൊന്നിന്റെ അഭിവൃദ്ധിയാകും. എള്ളു കുറിച്ചാൽ എള്ളോളം, കുറച്ചായാലും ഉള്ളത് കാര്യം. ഒരു കുന്നിന് ഒരു കുഴി, ഒരു സുഖത്തിന് ഒരു ദുഃഖം. കടയ്ക്കൽ നനച്ചേ തലയ്ക്കൽ പൊടിക്കൂ. നന്നാക്കാനുള്ള ശ്രമം ചുവടു മുതൽ നമ്മൾ തുടങ്ങണമെന്ന്. കണ്ടാൽ ഓഹരി ചെയ്താൽ വെന്താൽ ഓഹരി തിന്നാം. വേലയിൽ പങ്കുകൊണ്ടാൽ ആദായത്തിലും പങ്കുകൊള്ളാം. കയ്യിൽ ജപമാല, കക്ഷത്തിൽ കന്നക്കോൽ. പുറമേ യോഗ്യത നടിച്ച് ദുഷ്ടത പ്രവർത്തിക്കുക. കടന്നൽ കൂട്ടിൽ കല്ലിടുക, അനാവശ്യമായ അനർത്ഥങ്ങൾ ഉണ്ടാക്കി വെക്കുക. ഓതാൻ പോയിട്ട് ഉള്ള ബുദ്ധിയും പോയി, കൂടുതൽ സമ്പാദിക്കാൻ ശ്രമിച്ച് ഉള്ളതും പോയി. ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കും, ഉണങ്ങാത്തതു ചേർത്തു സോറി ഇണങ്ങാത്തതു ചേർത്തു വെച്ചാൽ വികൃതമാകും. എലി കരഞ്ഞാൽ പൂച്ച വിടുമോ? ബലവാന്മാർ ദുർബലന്മാരുടെ സങ്കടം വകവയ്ക്കുകയില്ല. എലിക്കുഞ്ഞിനെ നെല്ലു കുറിക്കാൻ പഠിപ്പിക്കേണ്ട, ജന്മനാലുള്ള ശീലം തനിയെ വന്നുകൊള്ളും. എങ്ങനെ ഇട്ടാലും പൂച്ച നാലു കാലിൽ, ആപത്ത് വന്നാലും ചിലർ എങ്ങനെയും രക്ഷപ്പെടും. കണ്ടറിയാഞ്ഞാൽ കൊണ്ടറിയും, അറിഞ്ഞു പ്രവർത്തിക്കാതിരുന്നാൽ അനുഭവിച്ച് അറിയേണ്ടി വരും. എന്നും പകിട 12, എന്നും വിജയം. കണ്ണിരിക്കുമ്പോൾ കണ്ണിന്റെ കാഴ്ച അറിയുകയില്ല, ഒന്നിന്റെ ഗുണം അത് ഇല്ലാതാകുമ്പോഴാണ് അറിയുന്നത്. എള്ള് ചോരുന്നതേ കാണൂ, എണ്ണ ചോരുന്നത് കാണില്ല. ചെറിയ നഷ്ടം കാണും, വലിയ നഷ്ടം കാണില്ല. കഴകം മൂത്ത് ഊരാൺമയോ, നിസാര ബന്ധം മൂലം അധികാരം പിടിച്ചെടുക്കുക. എറിഞ്ഞ കല്ലും പറഞ്ഞ വാക്കും തിരിച്ചു വരില്ല, വാക്കുകൾ സൂക്ഷിച്ചു പ്രയോഗിക്കണം. കുടം കടലിൽ മുക്കിയാലും കൊള്ളുന്നതേ കൊള്ളൂ, ഗ്രഹിക്കാനാവുന്നതേ ഗ്രഹിക്കൂ. കൊക്കിൽ ഒതുങ്ങുന്നതേ കൊത്താവൂ, തന്നാൽ കഴിയുന്നതേ പ്രവർത്തിക്കാവൂ. കുരയ്ക്കും പട്ടി കടിക്കില്ല, അധികം സംസാരിക്കുന്നവർക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല. കണ്ണുണ്ടായാൽ പോരാ, കാണണം, ചുറ്റുപാടും നന്നായി ശ്രദ്ധിക്കണം. കുഴിയാന മതിച്ചാൽ കൊലയാനയാകുമോ? കൂനൻ മതിച്ചാൽ ഗോപുരം കുത്തുമോ? അതായത് നിസാരൻ എത്ര ശ്രമിച്ചാലും വൻ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല എന്ന്. കഴുതയ്ക്കറിയുമോ കസ്തൂരി വാസന? വിദ്യയില്ലാത്തവന് വിദ്യയുടെ മാഹാത്മ്യം മനസ്സിലാവില്ല. കടം വാങ്ങി ഉണ്ടാൽ മനം വാങ്ങി വീഴും, കടം വാങ്ങുന്നത് മനം വാടി വീഴും, കടം വാങ്ങുന്നത് ആപത്താണ്. പഴുത്തില വീഴുമ്പോൾ പച്ചില ചിരിക്കും. അവശന്മാരുടെ ദുഃഖം ശക്തന്മാർക്ക് പരിഹാസ്യമാണ്. മിണ്ടാപ്പൂച്ച കലൊടയ്ക്കും, പാവത്താൻ ചിലപ്പോൾ ധീരത കാട്ടും.
മിന്നുന്നതെല്ലാം പൊന്നല്ല, തിളങ്ങി കാണുന്നതെല്ലാം ശ്രേഷ്ഠമല്ല. പണം കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങരുത്, താൻ തന്നെ തനിക്ക് ഉപദ്രവം ഉണ്ടാക്കരുത്. മുറ്റത്തെ മുല്ലയ്ക്ക് മണല്ല, അടുത്തുള്ളതിന് ശ്രേഷ്ഠത കാണില്ല. പയ്യെ തിന്നാൽ പനയും തിന്നാം, സാവധാനം പ്രവർത്തിച്ചാൽ വലിയ കാര്യങ്ങൾ നേടാം. മുള്ളുകൊണ്ട് മുള്ളെടുക്കണം, ദുഷ്ടരോട് ദുഷ്ടത കാട്ടണം. പഴകെ പഴകെ പാലും പുളിക്കും, അധിക സഹവാസം വെറുപ്പിന് കാരണമാകും. ചേര തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടുമുറി തിന്നണം, ഒരു നാട്ടിൽ ചെന്നാൽ അവിടുത്തെ ആചാരം അനുഷ്ഠിക്കണം. നാക്കു നീണ്ടാൽ നാശം, അമിത ഭാഷം ആപത്താണ്. നിലയ്ക്ക് നിന്നാൽ മലയ്ക്കു സമം, സ്വധർമ്മം അനുഷ്ഠിച്ചാൽ മഹത്വമേറും. ചെളിയിൽ ചവിട്ടിയിട്ട് കാലു കഴുകാൻ നോക്കരുത്, തെറ്റ് ചെയ്തിട്ട് പശ്ചാത്തപിക്കുന്നതിൽ നല്ലത് അത് ചെയ്യാതിരിക്കുന്നതാണ്. നെറികെട്ടാൽ മുറ തെറ്റും, അന്തസ്സുകേട് കാട്ടിയാൽ അനർത്ഥമുണ്ടാകും. ചത്തുകിടന്നാലും ഒത്തുകിടക്കണം, എവിടെയും അന്തസ് കാണിക്കണം എന്ന്. നാട് മറന്നാലും മൂട് മറക്കരുത്, എന്ത് വന്നാലും പൂർവ്വസ്ഥിതി മറക്കാൻ പാടില്ല. തനിക്ക് താനും പുരയ്ക്ക് തൂണും, പരാശ്രയം കൂടാതെ ജീവിക്കണം. നാടോടുമ്പോൾ നടുവേ, നാട്ടാചാരം മറന്ന് പ്രവർത്തിക്കരുത്. പതിരില്ലാതെ കതിരില്ല, ദോഷമില്ലാതെ ഗുണമില്ല. ഇത്രയാണ് നമ്മളൊരു 10-15 മിനിറ്റിലധികം പറയുണ്ടായി. ഒരു 150ഓളം പഴഞ്ചൊല്ലുകൾ നമ്മൾ ഇന്നിവിടെ പഠിച്ചു. ഇത് വളരെ ഭംഗിയായിട്ട് നിങ്ങൾ പഠിക്കുക, പഠിച്ചെടുക്കുക കൃത്യമായിട്ട്. അതാണ് നമുക്ക് അത്യാവശ്യം. കാരണം ഇതൊരു മാർക്കാണ്, ഇതില്ലാത്ത പരീക്ഷകൾ ഇല്ല എന്നുള്ളതാണ്. ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്ലാസ് ആണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ പഴഞ്ചൊല്ലിന്റെ ക്ലാസ്സിന്റെ ഒപ്പം തന്നെ ഒറ്റപ്പദം, അതുപോലെ തന്നെ മുൻപ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള ശൈലികൾ തുടങ്ങിയവയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. അതും കൂടി ഒന്ന് കണ്ടു നോക്കാം. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.